പ്രഖ്യാപിക്കൂ നബിയെ, ഖുൽ പറയൂ നബിയെ, ഇന്നമാ ദുഉ റബ്ബി, ഞാൻ എൻ്റെ റബ്ബിനോട് മാത്രമേ ദുആ ചെയ്യുകയുള്ളൂ. വലാ ഉശ്രിക്കു ബിഹി അഹദാ, അവനിൽ ഒന്നിനെയും ഞാൻ പങ്കു ചേർക്കുകയില്ല, അവനിൽ ഒന്നിനെയും ഞാൻ പങ്കു ചേർക്കുകയില്ല. ഇത് പരിശുദ്ധ ഖുർആൻ എത്ര സ്ഥലത്താണ്. എന്നാൽ മക്കയിൽ ജീവിച്ചു പോയ, അതിനു മുമ്പ് ജീവിച്ചു പോയ സർവശക്തനായ റബ്ബിന്റെ കൂടെ മറ്റുള്ള വലിയ വലിയ മഹത്തുക്കളാണെന്ന് പറയുന്ന ആളുകളെ ചേർത്തി ശിർക്കിലകപ്പെട്ടു പോയ ആളുകളുടെ അവരുടെ ജീവിത ശൈലിയെ അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞത് ഫഇദാ റകിബു ഫിൽ ഫുൽകി ദഅവുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ. എന്താ പറഞ്ഞത്? അവർ കപ്പലിൽ കയറി കഴിഞ്ഞാൽ, കടലിന്റെ ഒരു കടപ്പുറത്താണ് നമ്മൾ ഇരിക്കുന്നത്, ഈ ആർത്തിരമ്പി വരുന്ന തിരമാലകളിലൂടെ കടന്നു പോകുന്ന കപ്പൽ വെള്ളമങ്ങ് കപ്പലിനെ മൂടിക്കളയുമെന്ന് കണ്ടാൽ, തിരമാലകൾ കപ്പലുകളെ തകർത്തു കളയുമെന്ന് കണ്ടാൽ, മുങ്ങിപ്പോകുമെന്ന് കണ്ടാൽ, ഫഇദാ റകിബു ഫിൽ ഫുൽകി ദഅവുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ, കീടുവണക്കം അല്ലാഹുവിന്റെ മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് ആത്മാർത്ഥമായി ലോകത്തിന്റെ രക്ഷിതാവായ റബ്ബിനോട് അവർ പ്രാർത്ഥിക്കുകയാണ്. ഫലമ്മാ നജ്ജാഹും ഇലൽ ബർരി, ആ കടലിൽ നിന്ന് കരയിലേക്ക് രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ ഇദാഹും യുശ്രികൂൻ, അവർ വീണ്ടും ശിർക്ക് ചെയ്യുന്നവരായി മാറുകയാണ്. ഇതായിരുന്നു അവരുടെ പ്രത്യേകത. അള്ളാഹുവിന്റെ ഖുർആൻ നമ്മെ എടുത്തു കാണിച്ചു തന്നത്. അതൊരു വിശ്വാസിക്കുണ്ടാകാൻ പാടില്ല. എല്ലാ സമയത്തും ലോകത്തിന്റെ രക്ഷിതാവായ റബ്ബിനോടാണ് ഞാനും നമ്മുടെ കുടുംബാംഗങ്ങളും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കേണ്ടത്. ഇബാദത്തിന്റെ മുഴുവൻ വശങ്ങളും വെക്കേണ്ടത് ആ റബ്ബിന്റെ മുമ്പിലേക്ക് മാത്രമാണ്.